ഉത്തരാഖണ്ഡിലെ കലാപത്തിനിടയാക്കിയ മദ്രസയും പള്ളിയും തകർത്ത സംഭവം ഹൈക്കോടതിയുടെ ഉത്തരവില്ലാതെ ചെയ്തു എന്നാണ് ഇപ്പോഴത്തെ വെളിപ്പെടുത്തൽ. 6 പേരുടെ മരണത്തിനും നിരവധി പേർക്ക് പരിക്കേൽക്കാനും കാരണമായ സംഘർഷത്തിലേക്ക് നയിച്ച മദ്രസ ബുൾഡോസർ രാജ് മുനിസിപ്പൽ അധികൃതർ നടപ്പിലാക്കിയത് ഹൈക്കോടതി ഉത്തരവില്ലാതെയാണ് എന്നാണ് സ്ക്രോളിൻ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇത് സംബന്ധിച്ച് മുഖ്യമന്ത്രിയും BJP നേതാവുമായ പുഷ്കർ സിംഗ് ധാമിയും ജില്ലാ മജിസ്ട്രേറ്റും പറഞ്ഞ വാദം പച്ചക്കള്ളമാണെന്നാണ് പുറത്തുവരുന്നത്. ഫെബ്രുവരി 8-നാണ് 95% മുസ്ലിങ്ങൾ താമസിക്കുന്ന ഹൽദ്വാനി പട്ടണത്തിലെ ബൻബൂൽപുരയിൽ മദ്രസയും അവർ നമസ്കാരത്തിനായി ഉപയോഗിക്കുന്ന ആ കെട്ടിടവും തകർത്തത്. ബുൾഡോസറുമായി എത്തി പൊളിച്ചു നീക്കുന്നത് കണ്ട് അവിടെ താമസിക്കുന്ന സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ അതിനെ തടയാൻ ശ്രമിച്ചു. അതോടെ കാര്യങ്ങൾ വലിയ സംഘർഷത്തിലേക്ക് നീങ്ങി. തുടർന്ന് കല്ലേറും തീവയ്പുമുണ്ടായി. പോലീസ് നടത്തിയ വെടിവയ്പിൽ 6 പേർ കൊല്ലപ്പെടുകയും ആ ആക്രമണത്തിൽ 100-ലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഇതിനെല്ലാം കാരണമായ ആ മദ്രസ തകർക്കൽ കോടതി ഉത്തരവില്ലാതെയാണെന്നാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള ഞെട്ടിക്കുന്ന വാർത്ത. ബൻബുൽപുരയുടെ കമ്പനി ബാഗ് പ്രദേശത്ത് മറിയം മസ്ജിദ് എന്നും അബ്ദുൾ റസാഖ് സഖറിയ മദ്രസ എന്നും വിളിക്കപ്പെടുന്ന കെട്ടിടങ്ങൾ 2002-ലാണ് നിർമ്മിച്ചത്. അതായത് 22 വർഷങ്ങൾക്ക് മുമ്പ്. അബ്ദുൾ മാലിക്കും ഭാര്യ സഫിയ മാലിക്കുമാണ് ഇത് നോക്കി നടത്തിയിരുന്നത്. എന്നാൽ സർക്കാർ ഭൂമി കയ്യേറിയാണ് ഈ കെട്ടിടങ്ങൾ നിർമ്മിച്ചതെന്ന് പറഞ്ഞാണ് ബുൾഡോസർ ഉപയോഗിച്ച് അതെല്ലാം തകർത്തത്. 1937 മസ്ജിദും മദ്രസയും നിർമ്മിച്ച ഭൂമി പാട്ടത്തിന് നൽകിയെന്നും 94-ൽ തൻ്റെ കുടുംബത്തിൽ വിറ്റെന്നും ചൂണ്ടിക്കാട്ടി ഫെബ്രുവരി 6-ന് സഫിയ മാലിക് ഉത്തരാഖണ്ഡ് ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ഫെബ്രുവരി 8-നാണ് കോടതി കേസ് പരിഗണിച്ചത്. കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് കയ്യേറ്റ വിരുദ്ധ നീക്കത്തിന് അനുമതി നൽകിയതെന്നായിരുന്നു പുഷ്കർ സിംഗ് ധാമിയും അവിടുത്തെ ജില്ലാ മജിസ്ട്രേറ്റും പറഞ്ഞിരുന്നത്. എന്നാൽ ജസ്റ്റിസ് പങ്കജ് പുരോഹിത് പുറപ്പെടുവിച്ച ഉത്തരവിൻ്റെ പകർപ്പ് കാണിക്കാൻ അധികൃതർ ആരും തന്നെ ഇതുവരെ തയ്യാറായിട്ടില്ല. ഈ കക്ഷികൾ ഹാജരാവാത്തതിനാൽ ഹർജി ഹൈക്കോടതി ഫെബ്രുവരി 14-ലേക്ക് മാറ്റിവെക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അടുത്ത ഹിയറിങ്ങിന് കാത്തു നിൽക്കാതെയാണ് കോർപ്പറേഷൻ അധികൃതർ ഈ ബുൾഡോസർ പൊളിച്ചു നീക്കലുമായി മുന്നോട്ട് പോയത്. പൊളിക്കലിന് കോടതി ഉത്തരവിൻ്റെ പിൻബലമില്ലെന്നും എന്നാൽ മാലിക്കിന് കോടതിയിൽ നിന്ന് സ്റ്റേ ലഭിച്ചിരുന്നെങ്കിൽ ഇത് സംഭവിക്കില്ലായിരുന്നുവെന്നുമാണ് ഹൽദ്വാനി മുനിസിപ്പൽ കമ്മീഷണർ പങ്കജ് ഉപാധ്യായ പറയുന്നത്. അവർക്ക് സ്റ്റേ ലഭിക്കാത്തത് കൊണ്ട് തങ്ങളുടെ നടപടി നിയമവിധേയമാണെന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ മാലിക്കിൻ്റെ അഡ്വക്കേറ്റായ ആഹ്റാർ ബേഗ് പറയുന്നത് ഈ വാദം തെറ്റാണെന്നാണ്. കോർപ്പറേഷൻ നടപടിക്രമങ്ങൾ ഒന്നും പാലിച്ചിട്ടില്ലെന്ന് അദ്ദേഹം പറയുന്നു. നോട്ടീസ് നൽകുകയോ കേസ് അവതരിപ്പിക്കാൻ സമയം നൽകുകയോ ചെയ്തിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. BJP ഭരിക്കുന്ന ഉത്തരാഖണ്ഡ് സർക്കാർ നിയമവിരുദ്ധം എന്ന പേരിൽ ഇസ്ലാമിക ഘടനകളെ തകർക്കുക എന്ന പദ്ധതിയുടെ ഭാഗമാണ് ഹൽദ്വാനിയിലെ ബുൾഡോസർ രാജെന്നും അദ്ദേഹം പറയുന്നു.
ഇതിനോടൊപ്പം ചേർത്ത് വായിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. ഫെബ്രുവരി 14-ന് അബുദാബിയിൽ മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ ക്ഷേത്രം ബാപ്സ് ഹിന്ദു മന്ദിർ ഉദ്ഘാടനം ചെയ്യുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. അഹ്ലൻ മോദി, അതായത് ഹലോ മോദി എന്ന് വിളിക്കപ്പെടുന്ന ഈ പരിപാടി വിദേശത്ത് ഇന്ത്യൻ പ്രധാനമന്ത്രിക്കുള്ള ഏറ്റവും വലിയ കമ്മ്യൂണിറ്റി സ്വീകരണമായാണ് കണക്കാക്കപ്പെടുന്നത്. ഇസ്ലാമിക രാജ്യത്ത് ഹിന്ദു ക്ഷേത്രങ്ങൾ ഉയരുമ്പോൾ മതേതര ജനാധിപത്യ ഇന്ത്യയിൽ പള്ളിയും മദ്രസയും പൊളിച്ചു നീക്കപ്പെടുകയാണ്.